അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകുൻ ബർക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക. റവാഹു അത്ത്-തിർമിദി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം തിർമിദിയും അതുപോലെയുള്ള മുഹദ്ദിസുകളും രേഖപ്പെടുത്തിയതും വിശ്രുത പണ്ഡിതനായ ഷേഖ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹ്മഹുല്ലാ സ്വഹീഹാക്കിയതുമായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് നാം കേട്ടത്. വീട്ടിൽ, വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിലൊക്കെ ബറക്കത്തുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർ ഏറെയാണ്. അതുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവർ വളരെ വിരളവുമാണ്. അതിനെന്താ മാർഗം? പല മാർഗവും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുന്ന അരി പോലും വിറ്റുപോകാൻ വേണ്ടി അതിൻ്റെ ബിസിനസ് ട്രിക്ക് എന്നുള്ള നിലക്ക് അതുപോലെ എഴുതി പിടിപ്പിച്ച പേരാണ് ബറക്കത്ത് എന്നുള്ളത്. അരി ബറക്കത്തായതുകൊണ്ടോ വീട്ടിലത് വെച്ചുണ്ടാക്കിയതുകൊണ്ടോ തിന്നതുകൊണ്ടോ ഒന്നും കാര്യമാകുന്നില്ല. ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി പഠിപ്പിക്കുന്നത്. ആരൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം? ഇന്നിപ്പോ കഴിക്കുന്നത് വീട്ടിലുള്ള ആൾക്കാർ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ പോലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. എന്നാൽ അങ്ങനെ ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കേണ്ടുന്ന സാമാന്യ മര്യാദകൾ പഠിപ്പിക്കുന്ന ഖുർആന്റെ സൂറത്ത് നൂർ നമ്മളൊരു വട്ടം സൗകര്യം കിട്ടുകയാണെങ്കിലൊക്കെ അതിന്റെ തർജ്ജമയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും എന്തെല്ലാം കാര്യങ്ങൾ അവനവന്റെ കുടുംബജീവിതത്തിൽ പാലിക്കേണ്ടതുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറുപത്തൊന്നാമത്തെ ആയത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഫൈദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസികും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകത്തൻ ത്വയ്യിബ. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ ആൾതാമസമൊന്നുമില്ല, എന്നിരുന്നാൽ പോലും പൂട്ടും താക്കോലും നിങ്ങൾ പൂട്ടിയിട്ട് താക്കോലായിട്ടാണ് വരുന്നെങ്കിൽ പോലും നിങ്ങൾ ആ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സലാം പറയേണ്ടതുണ്ട്. ഈ ആയത്ത് തഫ്സീർ ചെയ്യുന്നതിനിടയിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, സാധാരണഗതിയിൽ നമ്മളൊരാളെ കണ്ടാൽ അസ്സലാമു അലൈക്കും എന്നാണ് പറയാ. ഇനി അതിന്റെ നഹവും മന്തിക്കും ബലായൊക്കെ പഠിച്ചിട്ട് ഒരാളെ കണ്ടാൽ അസ്സലാമു അലൈക, രണ്ടാളെ കണ്ടാൽ അസ്സലാമു അലൈക്കുമ, മൂന്നാളെ കണ്ടാൽ അസ്സലാമു അലൈക്കും എന്ന് പറയണമെന്ന് നമ്മുടെ ഉസ്താദിനോടൊക്കെ ചെന്ന് ചോദിച്ചു. എന്തുകൊണ്ടാ? മയ്യത്ത് ഇങ്ങനെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ അത് പെണ്ണാണെങ്കിൽ അള്ളാഹുമ്മ സബ്ബിത്തുഹ, ആണാണെങ്കിൽ സബ്ബിത്തുഹു. എവിടുന്ന് കിട്ടി സീഗ? അങ്ങനെയൊന്നും റസൂൽ പഠിപ്പിച്ചിട്ടില്ല. മയ്യത്ത് എന്നുള്ളൊരു കോമൺ ഫോമാണ്. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ വന്നത് അങ്ങനെ ചൊല്ലി പഠിക്കുക, അങ്ങനെ പറയുക എന്നുള്ളത്. ഇവിടെയും അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പഠിപ്പിച്ച ഭാഗത്തൊക്കെ അസ്സലാമു അലൈക്കും എന്നാണ്. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പണ്ഡിതന്മാർ പറയുന്നു, ഒറ്റക്കും തനിച്ചുമാണ്, തൻ്റെ താക്കോലുമായിട്ടാണ് വീട്ടിൽ കയറുന്നത്, എന്നാലും ബറക്കത്ത് കിട്ടാൻ വേണ്ടി അസ്സലാമു അലൈന എന്ന് പറയാവുന്നതാണ്.
അതുവഴി അയാൾക്കും അയാളുടെ കുടുംബത്തിനുമൊക്കെ ബർക്കത്തുണ്ടാകും. അപ്പൊ വീട്ടിനകത്തും കുടുംബത്തിനും ഒക്കെ ബർക്കത്തുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ സലാം വ്യാപിപ്പിക്കുക എന്ന ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇവിടെയും അങ്ങനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ റസൂലിന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. ആ കുട്ടിയാകുന്ന പ്രായത്തിൽ പോലും അദ്ദേഹത്തോട് പറയും, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക, നീ നിന്റെ വീട്ടിൽ പ്രവേശിക്കണം, വീട്ടുകാരുടെ അടുക്കൽ പ്രവേശിക്കണം, ഫസല്ലിം, നീ സലാം പറയണം, യകുൻ ബറക്കത്തൻ അലൈക, അത് നിനക്ക് ബർക്കത്തായിരിക്കും, വഅലാ അഹ്ലി ബൈത്തിക, നിന്റെ വീട്ടുകാർക്കും. ആ വീട്ടിലും വീട്ടുകാർക്കും അവനവനുമൊക്കെ ബർക്കത്തുണ്ടാകാൻ ഏറ്റവും വലിയ ഒരു കാര്യം വളരെ സിമ്പിളായി നിർവഹിക്കാവുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും ബറക്കത്തുള്ളവരായി ജീവിക്കുവാനും മരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന എല്ലാവിധ അപാകതകളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരികയും തുടർന്ന് തെറ്റുകുറ്റങ്ങളില്ലാതെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വന്നുപോയ അബദ്ധങ്ങൾക്കും തെറ്റുകൾക്കും പകരമായി നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നമുക്കൊക്കെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കാനും മരണം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ മാതാപിതാക്കൾക്കും നമുക്കും നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل زمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.